അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ ജിൻഡോയുമായിട്ട് സിബിൻ സംസാരിക്കുന്ന ഒരു രംഗം കാണുവാൻ കഴിഞ്ഞു. സിബിൻ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: എനിക്ക് ഈ ഗെയിമിനോടുള്ള എൻ്റെ ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തു പോകാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ജിൻഡോ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരു മനുഷ്യനല്ലേ, നിങ്ങളൊരു ചാനലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളല്ലേ, നിങ്ങൾ നന്നായി കളിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയല്ലേ അവർ വലിയ പ്രതീക്ഷയോടുകൂടി നിങ്ങളെ ഇതിനകത്തേക്ക് കയറ്റിവിട്ടത്, നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്, നിങ്ങൾ ഗെയിം കളിച്ച് മുന്നേറ്. അപ്പോൾ അയാൾ പറയുകയാണ്, എനിക്ക് ആരെയും പേടിയില്ല, ഇവിടെ ഒരാൾ പോലും എനിക്ക് എതിരാളിയായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല, അവരെനിക്ക് ഒരു എതിരാളികളല്ല. അത് ജാസ്മിനെയും ഗബ്രിയും ആയിരിക്കാം ഉദ്ദേശിച്ചത്. അപ്പോൾ ജിൻഡോ പറയുന്നു, ഞാൻ പോലും നിങ്ങൾക്കൊരു എതിരാളിയല്ലല്ലോ. അതെ അതെ, നിങ്ങൾ പോലും എനിക്കൊരു എതിരാളിയല്ല. പിന്നെന്താണ് നിങ്ങളുടെ പ്രശ്നം? എനിക്ക് ഭയം അവരെയാണ്. ആരെയാണ് ഈ അവർ എന്നുദ്ദേശിച്ചത്? അത് ബിഗ് ബോസിനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ തനിക്കെതിരായി നടന്ന പല നടപടികളും തന്നെ തകർക്കുവാൻ വേണ്ടി ബിഗ് ബോസ് നടത്തിയ വ്യക്തമായ പദ്ധതികളായിരുന്നു എന്ന് സിബിന് നന്നായി മനസ്സിലായി. ഇനി ഏതെല്ലാം രീതികളിൽ അവിടെ കളിച്ചാലും തനിക്ക് ഒരു തരത്തിലും മുന്നേറുവാൻ കഴിയില്ല, ബിഗ് ബോസ് തന്നെ ഒതുക്കും എന്നുള്ള വ്യക്തമായൊരു തിരിച്ചറിവ് സിബിന്റെ മനസ്സിനകത്തേക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സിബിൻ പുറത്തു പോകുവാൻ താല്പര്യപ്പെടുകയാണ്. അല്ലെങ്കിൽ തന്നെ താൻ കാട്ടിയ ഒരു കൈക്രിയ അത് തെറ്റാണ് എന്ന് താൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഇത്ര രൂക്ഷമായ ഒരു ശിക്ഷാ നടപടിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലായിരുന്നു. പവർ റൂമിൽ നിന്നും ഒറ്റയടിക്ക് പുറത്തേക്ക് ഇറക്കി വിടുക, ഡയറക്റ്റ് നോമിനേഷനിലേക്ക് കൊണ്ടുവരിക, അതുമാത്രവുമല്ല ആ എപ്പിസോഡിലുടനീളം ലാലേട്ടൻ വളരെ ക്രൂരമായി തന്നെ വേട്ടയാടുക, ഇതെല്ലാം വളരെ വ്യക്തമാണ്. ബിഗ് ബോസ് തന്നെ ഒതുക്കുകയാണ്. എന്താണ് ഇവിടെ ബിഗ് ബോസിന്റെ പ്രശ്നം? ബിഗ് ബോസിന്റെ പ്രധാന പ്രശ്നം നമുക്കറിയാം. പഴയ പല സീസണുകളിലും ഇതുപോലെ ചില ആൾക്കാരൊക്കെ വളരുവാൻ തുടങ്ങി. അവരുടെ വളർച്ചയെ ബിഗ് ബോസ് കണ്ടില്ല എന്ന് നടിച്ചതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് മുകളിലേക്ക് വളരുന്നത് പോലുള്ളൊരു അനുഭവം അവസാനമുണ്ടായി. ഒടുവിൽ സമൂഹത്തിന്റെ മുൻപിൽ ബിഗ് ബോസിനെ കടത്തി വെട്ടിക്കൊണ്ട് ചില ആൾക്കാർ വലിയ ബോസായി മാറുന്ന ഒരു രീതിയും വന്നു. അതുകൊണ്ട് ഇനി ആ അബദ്ധം ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. സിബിൻ വളരെ ബ്രില്യൻ്റ് ആയിട്ടൊരു ഗെയിമറാണ്. സിബിനെ അവിടെ വെച്ചു പൊറുപ്പിക്കുകയാണെങ്കിൽ, സിബിന്റെ ഗെയിം ഈ രീതിയിൽ മുൻപോട്ട് പോകുവാൻ അനുവദിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അയാൾ പുരയ്ക്ക് മുകളിൽ വളർന്നു കയറുന്ന ഒരു വൻ മരമായി മാറിയേക്കാം എന്നുള്ള ആ ഒരു വലിയ ഭീതി തന്നെയാണ് ബിഗ് ബോസിനെ കൊണ്ട് തുടക്കത്തിലെ മണ്ട നുള്ളുവാൻ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് ഇങ്ങനെ അനീതി നിലനിൽക്കുന്ന ഒരു വീടിനകത്ത് ഇനി തുടർന്നിട്ട് യാതൊരു കാര്യവുമില്ല. എനിക്ക് ഭയം തന്നെയാണ്, മത്സരാർത്ഥികളെയല്ല ബിഗ് ബോസിനെയാണ് ഭയം. അതുകൊണ്ട് ഞാൻ പുറത്തു പോവുകയാണ് എന്ന് താൻ പറയുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ തനിക്ക് എതിരാളികളില്ല. പുറം ലോകത്ത് താൻ എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് തൻ്റെ മനസ്സിനകത്ത് കൃത്യമായ ഒരു ബോധമുണ്ട്, ജനം തന്നെ അക്സെപ്റ്റ് ചെയ്യുമെന്ന്. പക്ഷേ ബിഗ് ബോസ് തന്നെ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള വളരെ വ്യക്തമായ ഒരു ബോധത്തിൽ നിന്നാണ് സിബിൻ്റെ ഈ തീരുമാനം വന്നിരിക്കുന്നത്. അയാളിപ്പോൾ ജിൻഡോയോട് പറയുന്നത്, എൻ്റെ ഗെയിം തീർന്നിരിക്കുകയാണ്, എനിക്കിനിയും വരാൻ പറ്റില്ല, മാനസികമായിട്ട് ഞാൻ അങ്ങേയറ്റം ഉടഞ്ഞ ഒരവസ്ഥയിലായിരിക്കുന്നു, എല്ലാം തകർന്ന ഒരു നിലവാരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതുതന്നെയാണ്, അല്ലാതെ മറ്റൊന്നും എന്നെ ഭയപ്പെടുത്തുകയോ അലട്ടുകയോ അസ്വസ്ഥനാക്കുകയോ ചെയ്യുന്നില്ല. പിടിച്ചു നിർത്തുവാൻ മാക്സിമം ശ്രമിക്കുകയാണ് ജിൻഡോ. നിങ്ങൾ പോകരുത്, നിങ്ങൾ അത്യാവശ്യമായിട്ടും ഇവിടെ വേണ്ടയാളാണ്, നിങ്ങളുടെ ഗെയിം സൂപ്പർ ഗെയിമാണ്, അതുകൊണ്ട് നിങ്ങളിവിടെ തുടരണം എന്നൊക്കെ പല ആവർത്തി ജിൻഡോ പറഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷേ സിബിന് അവിടെ തുടരുവാൻ യാതൊരു താല്പര്യവുമില്ല. സിബിൻ ബിഗ് ബോസ് വിട്ട് പുറത്തു പോവുകയാണെങ്കിൽ സമൂഹത്തിൽ അതുണ്ടാക്കുന്ന അലയൊലികൾ വലുതായിരിക്കും. കാരണം ഇപ്പോൾ തന്നെ സിബിനെ അനുകൂലിക്കുന്ന വ്യക്തികൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഈ കടുത്ത അനീതിക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയിട്ടുണ്ട്. സിബിൻ ക്വിറ്റ് ചെയ്യുക കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആഘാതം വലുതായി മാറും. ഒരു വിധത്തിൽ ബിഗ് ബോസ് എന്ന ഈ റിയാലിറ്റി ഷോയോടുള്ള ജനങ്ങളുടെ മതിപ്പ് വീണ്ടും നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. ഇതുപോലുള്ള ചില നിർണായക തീരുമാനങ്ങൾ പലപ്പോഴും ബിഗ് ബോസ് എടുത്തത് അബദ്ധമായി പോയി, തെറ്റായി പോയി എന്നുള്ളത് ബിഗ് ബോസിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ബിഗ് ബോസ് ഇത് അധികം വളരുവാൻ അനുവദിക്കാതിരിക്കുന്നത്. അതെ, ബിഗ് ബോസിന് മുകളിലേക്ക് വളരുവാൻ എത്ര നല്ല ഗെയിമറായാലും എത്ര ശക്തനായാലും അനുവദിക്കില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ മുന്നറിയിപ്പാണ് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ സംഭവിച്ചത്.